ഇവിടെയുണ്ടാകട്ടെ. സാറാ ജോസഫിന്റെ ചെറുകഥയുടെ സ്വതന്ത്ര നാടകീയ ആവിഷ്കരണം പാപത്തറ.
ഇരവ് മാഞ്ഞു. സൂര്യൻ ഉച്ചയിലുമായി. എന്നിട്ടും അവൾ സ്വപ്നം കണ്ടിരിപ്പാണ്. അവളൊരു ചിത്രം വരയ്ക്കുന്നുണ്ട്.
പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ വരയ്ക്കേണ്ട ഒരു ചിത്രമാണോ അവൾ വരയ്ക്കുന്നത്? അവൾ വരയ്ക്കുന്നത് ഒരു പെൺകുട്ടിയുടെ ചിത്രമല്ലേ?
അതെ അതെ, അവൾ വരയ്ക്കുന്നത് ഒരു പെൺകുട്ടിയുടെ ചിത്രം തന്നെയാണ്.
കൊച്ചുനാരായണന് പെൺകുട്ടികളെ ഇഷ്ടവുമല്ല. അവൾ ഇനിയും പെൺകുട്ടിയുടെ ചിത്രമാണ് വരയ്ക്കുന്നതെങ്കിൽ അവൾ പ്രസവിക്കുന്നതും പെൺകുട്ടി തന്നെ ആയിരിക്കും.
പ്രസവകാലം അടുത്തിരുന്നിട്ടും അവൾ പെൺകുട്ടി തന്നെ എന്തിന് സ്വപ്നം കാണണം?
പെൺകുട്ടികളെ സ്വപ്നം കാണുന്നതാണ് എനിക്കിഷ്ടം. പ്രപഞ്ച സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമമായത് പെണ്ണാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൗർണമി ചന്ദ്രനിൽ നിന്ന് വാർന്നു വീഴുന്ന നറുനിലാവ് പോലെ, വെള്ളിക്കൊലുസണിഞ്ഞ ചോലകൾ പോലെ ഈ ഭൂമിയെ സുന്ദരിയാക്കുന്നത് പെണ്ണാണ്. ഒരു സ്വപ്നാടനക്കാരി സുന്ദരിയായ പെണ്ണിനെ കുറിച്ച് കാവ്യങ്ങൾ ചമച്ചാൽ കൊള്ളാം.
വേണ്ടിയോ? മാറിയില്ലേ, കുറേ ആളുകൾ കാണാനിരിക്കുന്നു.
എങ്കിലും പെണ്ണിന്റെ ജീവിതം എത്ര ദുരിതപൂർണമാണെന്ന് ഒരു പെണ്ണായിട്ട് കൂടി ഇവൾക്കറിഞ്ഞുകൂടെ? അറിയാത്തതെല്ലാം അനുഭവിച്ചറിഞ്ഞോളും.
അനുഭവിച്ചിട്ടും പഠിക്കാത്തവൾ തന്നെ. ഇതുപോലെ പെൺകുട്ടികളെ ഇവൾ പേറ്റുനോവന്ന് പ്രസവിച്ചതല്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു? മൂന്നും പ്രസവത്തോടെ തന്നെ മരിച്ചു.
അതിന്റെ പൊരുളെന്താണെന്ന് അവൾക്കറിയില്ലല്ലോ. ദാ, അവൾ വീണ്ടും പെൺകുട്ടിയുടെ ചിത്രം തന്നെ വരയ്ക്കുന്നു.
ഒന്നുകൊണ്ടും പഠിക്കാത്തൊരു പൊട്ടി പെണ്ണ്. ദേ, കൊച്ചുനാരായണന്റെ അമ്മ വരുന്നു. നമുക്കിവിടുന്ന് മാറിയിരിക്കാം.
ലക്ഷ്മിക്കുട്ടി, നീ എന്തായി ചെയ്യണേ? കൊച്ചുനാരായണന്റെ സ്വഭാവം നിനക്ക് അറിയാമല്ലോ. നീ ഇനിയും പെൺകുട്ടികളെ ചിത്രമാണ് വരയ്ക്കുന്നെങ്കിൽ അവൻ നിന്നെ കൊല്ല.
ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്നതേ ഉള്ളൂ. തീരുമാനം എന്റേതല്ല. എങ്കിലും എനിക്കിഷ്ടം പെൺകുട്ടികളെയാണ്.
കുറുമ്പ ഭഗവതി, എന്തായി പറയുന്നേ? പെൺകുട്ടികളെ ഇഷ്ടമാണെന്നോ? പെൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഇത്? ഏത് പെൺകുട്ടിക്കാണ് ഈ നാട്ടിൽ സ്വസ്ഥതയുള്ളത്?
പെൺകുട്ടികൾക്ക് സ്വസ്ഥതയും സമാധാനവും ഇല്ലായിരിക്കാം. എങ്കിലും ഈ ഭൂമിയെ ഊർവരമാക്കുന്നതും ഓരോ മനസ്സിന് കരുത്ത് പകരുന്നതും എല്ലാറ്റിനെയും നെഞ്ചോട് അടുക്കി പിടിക്കുന്നതും പെണ്ണാണ്. എനിക്ക് പെൺകുട്ടികളുടെ ചിത്രം വരയ്ക്കുന്നത് തന്നെയാണ് ഇഷ്ടം.
പെൺകുട്ടികളെ എനിക്കും ഇഷ്ടമാണ്. ഞാനും ഒരു പെണ്ണല്ലേ? പക്ഷേ പെണ്ണിന് ജീവിക്കാൻ പറ്റുന്ന ഒരു കാര്യത്തിലൂടെ അല്ല നമ്മൾ കടന്നു പോകുന്നത്. ശരീരത്തിന്റെ ഭാരവും താങ്ങിയുള്ള ജീവിതം, തുറിച്ച നോട്ടങ്ങൾ, പതുങ്ങിയിരുന്ന് ആക്രമിക്കുമോ എന്നുള്ള ഭയചിന്തകൾ, ഉറങ്ങാനോ സ്വപ്നം കാണാനോ പോലും കഴിയാത്ത ജീവിതം.
എന്താ അമ്മയും മോളും കൂടി ഒരുക്കത്തിലൊരു വർത്തമാനം?
ആ മുത്തുവെട്ടിയോ? ഞാൻ മുത്തുവെട്ടിയെ ഇങ്ങോട്ട് വിളിക്കാനിരിക്കുവായിരുന്നു.
ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വിളിക്കാതെ വരുന്ന ആളാണല്ലോ മുത്തുവേടത്തി. ഈ ചാവുതറയിൽ മുത്തുവേടത്തിയുടെ സഹായം ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ കൈകൊണ്ട് ഞാനെടുത്ത കുഞ്ഞുങ്ങൾക്ക് എണ്ണമുണ്ടോ? ആ, അതിരിക്കട്ടെ, ലക്ഷ്മിക്കുട്ടിയെ ഞാനൊന്ന് കാണട്ടെ. കുഞ്ഞിന്റെ അനക്കമൊക്കെ എങ്ങനെയുണ്ട്? കുറുമ്പ ഭഗവതി, ഇതും പെൺകുഞ്ഞാകാനാണ് സാധ്യത. ആൺകുഞ്ഞാണെങ്കിൽ വയറിലതിന്റെ അനക്കങ്ങൾ അറിയാം.
ഇതിപ്പോ അത്രയ്ക്കില്ല.
എന്റെ ദൈവങ്ങളെ, ചതിച്ചോ? കൊച്ചുനാരായണൻ അറിഞ്ഞാ ഇവിടെ എന്താ നടക്കുക? പെൺകുഞ്ഞായാൽ എന്താ കുഴപ്പം? പെൺകുഞ്ഞായാൽ നിങ്ങൾ എന്ത് ചെയ്യും?
തൊള്ളിടണ്ട. പെൺകുഞ്ഞായാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. കടിക്കാൻ നിൽക്കുന്ന മഞ്ഞരളിക്കായ അരച്ച് ശർക്കരയും മറ്റു ചില നാട്ടുമരുന്നുകളും ചേർത്ത് ഞാനൊരു ലേഹ്യമുണ്ടാക്കും. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ കുഞ്ഞിന്റെ തൊണ്ടയിലേക്ക് ഇട്ട് കൊടുത്താൽ ഒരു ചെറിയ പിടച്ചിൽ. പിന്നെ കുഞ്ഞിന് അനക്കമുണ്ടാകില്ല. കൊച്ചു നാരായണനും സമാധാനമാകും.
നിങ്ങൾ എന്താ പറഞ്ഞത്? പെൺകുഞ്ഞായാൽ കൊന്നുകളയുമെന്നോ? അപ്പോൾ എനിക്ക് ജനിച്ച 3 പെൺകുഞ്ഞുങ്ങളെയും നിങ്ങൾ കൊന്നതാണല്ലേ? പറ, നിങ്ങൾ എന്റെ 3 കുഞ്ഞുങ്ങളെ കൊന്നതല്ലേ? പറ, നിങ്ങൾ എന്റെ 3 കുഞ്ഞുങ്ങളെ കൊന്നതല്ലേ?
അതിലെന്തിരിക്കുന്നു? പെൺകുഞ്ഞായാൽ ദൈവങ്ങൾക്ക് കുരുതി കൊടുക്കുന്ന സ്ഥലങ്ങൾ വരെ ഇവിടെ. ഞാൻ ചെയ്തത് ഒരു നിർദോഷ കർമ്മം. അതിന് കൊച്ചുനാരായണൻ എനിക്ക് പ്രത്യേക പ്രതിഫലം തന്നിരുന്നു.
എന്റെ മക്കൾ, എന്റെ പെൺകുഞ്ഞുങ്ങൾ, എന്റെ പൊന്നുമക്കൾ, എന്റെ പെൺകുഞ്ഞുങ്ങൾ.
ഇതാ പാടവരമ്പിനക്കരെ കൊച്ചുനാരായണൻ. എനിക്ക് അവന്റെ ബഹളവും അട്ടഹാസവും ഒന്നും കേൾക്കാൻ വയ്യ. കുറച്ച് ഓലമിടാനുണ്ട്. ഞാൻ പറമ്പിലേക്ക് പോകുക. ഞാനും പോവുക. തേച്ചുമാവ് എടുക്കുമ്പോ ഒന്ന് നീട്ടി വിളിച്ചേരെ.
നീ ഇങ്ങനെ സങ്കടപ്പെടാതെ അവിടെ എവിടെങ്കിലും പോയിരിക്ക്, അല്ലെങ്കിൽ അപ്പുറത്ത് എവിടെങ്കിലും പോയി കിടക്ക്.
കൊച്ചുനാരായണൻ, മുത്തേട്ടത്തി, മഞ്ഞരളി മരങ്ങൾ, ഈ ലോകം മുഴുവൻ പെണ്ണിനെതിരാണ്. ഈ ലോകം മുഴുവൻ പെണ്ണിനെതിരാണ്. എങ്കിലും എനിക്ക് പെൺകുഞ്ഞിനെ തന്നെ മതി. എന്റെ ദൈവങ്ങളെ, എനിക്ക് പെൺകുഞ്ഞിനെ തന്നെ തരണേ.
നീ എന്താ ഇപ്പോഴും വരച്ചുകൊണ്ടിരിക്കുന്നത്? പെണ്ണിന്റെ ചിത്രം, പെൺകുട്ടികളുടെ ചിത്രം ഇവിടുത്തെ ചുമര് പെണ്ണെ ഭരണ പൊടിച്ച് ഇനിയൊരു പെണ്ണിനെ കൂടെ വെച്ചാൽ നിന്നെ ഞാൻ കൊന്നാളെ. എന്താ എന്താ നീ അത് മിണ്ടാത്തത്? നിന്റെ പേറ്റതോ നിലവിളി വലിയേക്കണം. കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയണം. പെണ്ണാണെങ്കിൽ ഓർത്തോ.
മഞ്ഞരളിക്കാടുകൾക്കുള്ളിൽ മരണം പതിയിരിക്കുമ്പോൾ ഉദരത്തിൽ പേറുന്ന നോവുകൾക്കപ്പുറം ആരോമൽ പെൺകുഞ്ഞിൻ ഹൃദയതാളങ്ങൾ ഉള്ളിലറിയുന്നു മൂകം. കാറ്റേറ്റിലച്ചിന്ത് ഉലയുമ്പോഴും ഹൃദയം പിടയുന്നെന്നുള്ളിൽ, ഹൃദയം പിടയുന്നെന്നുള്ളിൽ. ആത്മാവിൽ കുറുകിയ വെൺപിറാവുകളെല്ലാം പെണ്ണിന്റെ ചിത്രം വെക്കുമ്പോൾ ഇനി എത്ര ദൂരം പോയിടിലും ഒരു പെൺകനി മുട്ടിനെ കനവു കണ്ടിടുവാൻ ഹൃത്തന്ത്രികൾ നീളുന്നു പിന്നെയും. ഉള്ളമൊരു വെൺശങ്കായി മാറുന്ന നേരവും മാരിമുകിലായി വന്നെന്റെ ഉള്ളിൽ ഒരു തീർത്ഥജലമായി പൊഴിയുക. ചിപ്പിക്കുള്ളിൽ രക്തമായി തീരുവോളം കാത്തിരിക്കുന്നു ഞാൻ. എന്നിൽ നിന്നുയരാർന്ന് പെണ്ണായി പിറക്കുക, എന്നിൽ നിന്നുയരാർന്ന് പെണ്ണായി പിറക്കുക, എന്നിൽ നിന്നുയരാർന്ന് പെണ്ണായി പിറക്കുക.
അമ്മേ! അമ്മേ! അമ്മേ!
മോളെ, നീ ഇങ്ങനെ കരയാതെ. കുറുമ്പ ഭഗവതി കാത്തോണേ. ഞാൻ മുത്തുവേട്ടയെ വിളിക്കാം. മുത്തുവേട്ടി, മുത്തുവേട്ടി.
ഇത് പേറ്റുനോവല്ലേ? എനിക്ക് പേറ്റുനോവ് തീരില്ലെന്നെങ്കിൽ ആര് തരണം? അതാ എന്റെ ഒരു ചിന്ത.
അയ്യോ അമ്മേ, അയ്യോ അമ്മേ, ആ, അമ്മേ, ആ, ആ, അമ്മേ,
കുട്ടി കാത്തോണേ, ഭഗവതി കാത്തോണേ.
ആ, ആ, അമ്മേ, അമ്മേ, ആ.
പറ മുത്തുവേടത്തി, കുഞ്ഞാണോ പെണ്ണോ?
പെണ്ണാണ്.
എന്റെ ദൈവങ്ങളെ!
ചാവുതറയിലെ കുറുമ നിങ്ങളെ രക്ഷിച്ചല്ലോ. ഇനി ശിക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
ഇതാ മഞ്ഞരളിക്കായും പച്ചമരുന്നുകളും ചേർത്ത് മുത്തുവേടത്തി തന്നെ ഉണ്ടാക്കി തന്ന ലേഹ്യം. ഇനി വേണ്ടതുപോലെ ചെയ്യും.
മോനെ, ചെയ്യരുത്, ഇനിയും അങ്ങനെ ചെയ്യരുത്.
മാറിത്തല്ലേ മുത്തുവേടത്തി, വീട്ടിലെതിന്റെ നാലതിരുകൾ മാത്രം അറിഞ്ഞാൽ മതി. പോയിട്ട് വാ.
തൊട്ടുമാറരുത്. തൊട്ടുമാറരുത് എന്റെ കുഞ്ഞിനെ. കൊന്നുകളയും ഞാൻ നിങ്ങളെ. ആരും എന്റെ അടുത്തേക്ക് വരരുത്. കൊന്നുകളയും ഞാൻ നിന്നെ. എന്റെ പെൺകുഞ്ഞിന് ഈ ഭൂമിയിൽ ജീവിക്കണം. എന്റെ മാത്രമല്ല, എല്ലാ പെൺകുഞ്ഞുങ്ങൾക്കും ഈ ഭൂമിയിൽ മരണഭയമില്ലാതെ, ആർക്കും വിലപ്പെടുമെന്ന് പേടിയില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കണം. മഞ്ഞരളി കാടുകൾ കടന്ന്, ഈ ചാവുതറയും പാപത്തറയും കടന്ന് പെണ്ണ് പൂക്കുന്ന സ്ഥലത്ത് എന്റെ കുഞ്ഞിന് ജീവിക്കണം. ഈ ഭൂമിയിൽ എവിടെയും നിർഭയമായി ജീവിക്കാൻ ഓരോ പെണ്ണിനും കഴിയട്ടെ.
ഇടങ്ങളിൽ പൂക്കുന്നു സർഗ സൗന്ദര്യങ്ങളെപ്പോഴും നിർഭയം ഈ ഭൂതലത്തിലാകവേ. ഉയരാർന്നുയരുക സ്ത്രീ എന്ന സത്യമേ. പിന്നിൽ പിറവി കൊള്ളുന്നു ഭൂതലമാകവേ. അമ്മയായി, പത്നിയായി, സോദരിയായി നിലകൊള്ളും നിത്യസത്യമേ വന്ദനം. സ്ത്രീയിൽ നിന്നുയരാർന്ന ഈ പ്രപഞ്ചത്തിലാകെ വെളിച്ചം പകരുന്ന നിതാന്ത സൗന്ദര്യമേ വന്ദനം.
വേദിയിൽ HS വിഭാഗം നാടകം തുടരുന്നു. Next code number 44, code number.